മലയാളത്തിലെ മിനിസ്ക്രീൻ താരങ്ങൾക്ക് നിലവിൽ നിരവധി ആരാധകരാണ് ഉള്ളത്. അത്തരത്തിൽ ആരാധകരെ സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു താരം കൂടിയാണ് ഹരിത നായർ. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തുവരുന്ന കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. ഈ പരമ്പരയിലെ വില്ലൻ കഥാപാത്രം ചെയ്യുന്ന സുസ്മിതയെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. മോഡലിംഗ് രംഗത്ത് നിന്ന് മിനിസ്ക്രീനിലേക്ക് എത്തിയ താരം ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിലും വളരെ ആക്റ്റീവാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. തന്റെ വരനെക്കുറിച്ചുള്ള വിവരങ്ങൾ ആദ്യം സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരുന്നില്ല താരം. നിശ്ചയമൊക്കെ കഴിഞ്ഞതിനു ശേഷമാണ് വരനെക്കുറിച്ച് ആരാധകരുമായി പങ്കുവച്ചത്. ദുബായിൽ ജോലി ചെയ്യുന്ന സനോജ് റിയാനാണ് ഹരിതയുടെ വരൻ. മാട്രിമോണിയിലൂടെയാണ് ഇരുവരും പരിചയത്തിലായത്. തുടർന്ന് നല്ല സൗഹൃദമാണ്, ആദ്യം സംസാരിച്ചു എന്നും പിന്നീട് ഒരുമിച്ച് നല്ല തീരുമാനമെടുത്തുവെന്നും മുമ്പൊരിക്കൽ ഹരിത പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ താരത്തിന്റേതായി സാമൂഹ്യമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ വിശേഷങ്ങളുടെ വീഡിയോ ദൃശ്യങ്ങളാണ്. താരത്തിനായി ഒരുക്കിയ ബ്രൈഡൽ ഷവറിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. തന്റെ പ്രിയപ്പെട്ടവർ ഒരുക്കിയ പജാമ തീമിലുള്ള ബ്രൈഡൽ ഷവറിനു നന്ദി പറയുകയാണ് താരമിപ്പോൾ. കൂടാതെ താരത്തിന്റെ ചെറുപ്പകാലം കഴിഞ്ഞ മഹാരാഷ്ട്രയിലെ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള പ്രീ വെഡിങ് പാർട്ടിയുടെയും വീഡിയോ താരം പങ്കുവച്ചിട്ടുണ്ട്. ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ബ്രൈഡൽ ഷവർ ആണ് ഇതെന്നാണ് താരം ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. താരം ചെറുപ്പത്തിൽ വളർന്ന കുടുംബത്തിനോടൊപ്പമുള്ള ആഘോഷത്തിന്റെ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. രസകരമായ ഈ വീഡിയോയ്ക്ക് ചുവടെ വരന്റെ കമന്റും കാണാം.